അതുകൊണ്ടാ എന്റെ ജോലി പോകും. ശരി.
പറയാൻ പറ്റുമോ?
എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ക്യാരക്ടറോ അങ്ങനെ ഒന്നും.
ഒന്നും പറ്റില്ല.
എപ്പോഴാണ് ഇറങ്ങ, എപ്പോഴത്തേക്കാണ്?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
നാളായിട്ട് ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയുള്ളൂ, മിണ്ടാണ്ടിരിക്ക്.
അല്ല, ഇപ്പൊ ഒരു സമയത്ത് തിയേറ്ററുകളിലൊന്നും ഇല്ല, ആളുകൾ കയറാതിരുന്ന സമയത്ത് ഭ്രമയുഗം പോലൊരു പടം വന്ന് തിയേറ്ററിൽ അങ്ങ് അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പൊ ഈ സിനിമയുണ്ട്. എങ്ങനെയാണ്, എന്താണ് ഫീലിംഗ്?
സന്തോഷം. പിന്നെ ഇപ്പൊ ഇനി വരുന്ന ഒന്ന് രണ്ട് സിനിമകളും കൂടി വരാനുണ്ട്. അപ്പോൾ ഇതൊരു സമയമാണ്. സിനിമയ്ക്ക് നമ്മളെ ആവശ്യമുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നിന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോഴും കിട്ടണമെന്നില്ല. സിനിമ ഇപ്പം എന്നെ ആവശ്യപ്പെടേണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഉഷാറായിട്ട് നിൽക്കണം.
ഇപ്പൊ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, അല്ലാതെ പോസിറ്റീവ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വാലിബനിലെ കഥാപാത്രമായാലും ശരി, ഭ്രമയുഗത്തിലെ കഥാപാത്രമായാലും ശരി, ഇതിലെ കഥാപാത്രങ്ങളായാലും ചിലത് നെഗറ്റീവാണ്, ചിലത് പോസിറ്റീവാണ്. അപ്പൊ ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ടാകുന്ന ഷിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണ് കഥാപാത്രം ചൂസ് ചെയ്യുന്നത്?
അത് അവർ ആ സമയത്ത് പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്നത് കണ്ണും കാതും നന്നായി തുറന്ന് വെച്ച് അങ്ങോട്ട് കേൾക്കുന്നു, അതേപോലെ തന്നെ അനുസരിച്ച് അങ്ങോട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വേറെ പരിപാടികളൊന്നും അങ്ങനെ പറയാനറിയില്ല. മാക്സിമം ചെയ്തത് വീണ്ടും വരരുത് എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. മാക്സിമം എന്നെ കാണാതെ ആ കഥാപാത്രത്തിനെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അതേപോലെ ആ സംവിധായകൻ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അത് കേട്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ
ഉണ്ട്.
ഒരു ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്താണ്?
എനിക്ക് ഇതിന്റെ അടി നല്ല ഫൈറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഈ കഥാപാത്രം പറഞ്ഞ പോലെ ഭയങ്കര നാടൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരാളാണ്. എനിക്ക് അവിടെയൊക്കെ ഭയങ്കര റിലേറ്റബിലിറ്റി തോന്നി. എനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തോന്നിയതുകൊണ്ടാണ് ഞാനിത് പിടിച്ചത്. എന്ന് വെച്ചാലേ ഞാൻ ഭയങ്കര എന്താ പറയാ ഇമോഷണലി ഭയങ്കര ഓവർവെൽംഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ ഞാൻ ഇല്ലെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. ഞാൻ മാറിയിരുന്നത് മനഃപൂർവ്വം മാറിയിരുന്നത്.
ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു റോളിന് വേണ്ടി കാത്തിരുന്ന പോലെ ഒരു പക്ക നാടൻ അടിപ്പണം പോലൊരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അതിനോട് ഇതുപോലത്തെ റോളിന് വേണ്ടി വെയിറ്റിംഗ്.
അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ വേഷം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരു മൂവി ആദ്യമായിട്ട് ഷോൾഡർ ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് എല്ലാ മനുഷ്യരെയും പോലെ തന്നെ അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മനഃപൂർവ്വം ആ സമയത്ത് മാറിയിരുന്നതാണ്.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് മലബാർ ഏരിയയിൽ കുറേ തിയേറ്ററുകൾ ഞാനും കയറിയിരുന്നു. അപ്പോൾ അവിടെയുള്ള സാധാരണ ആളുകളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ, പക്ഷേ നമ്മളെ വെറുപ്പിച്ചിട്ടില്ല എന്നുള്ള ഭയങ്കര ജെന്യുവനായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. എനിക്കും അത് തന്നെയാണ്. ഈ സിനിമയിൽ ഭയങ്കര അത്ഭുതങ്ങൾ കാണിച്ച് നിങ്ങളെ പേടിപ്പിക്കും, ഞെട്ടിക്കും, അങ്ങനെയൊന്നും നമ്മൾ ഒരു വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഒരു വീമ്പ് വർത്തമാനങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ സിനിമ നിങ്ങളെ വെറുപ്പിക്കില്ല. നിങ്ങൾക്ക് ആദ്യം മുതൽ അവസാനം വരെ അതിൽ ട്രാവൽ ചെയ്യാൻ കഴിയും, അത് എൻജോയ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം.